കാരിണി ഭാരതം, ആ ധർമ്മമേദിനി ഭാരതം, നമ്മളാ ജനകോടിതൻ അമ്മയാകിയ ഭാരതം, ജന്മകാരിണി ഭാരതം, ആ കർമ്മമേദിനി ഭാരതം.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ഈ സന്തോഷ ദിവസത്തിൽ അല്ലേ?
സന്തോഷത്തിൽ ഒത്തുകൂടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ, അതും ഞങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട, ഞങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയില്ല, കാരണം ഞങ്ങൾ കൂടെ എപ്പോഴും ഉണ്ട്. ഇന്ന് ഞങ്ങൾ അവനെ ജീവനോടെ കാണും. സാജിദിൻ്റെ മനോഹരമായ ഓർമ്മകളയവിറക്കി, അതും കൊടുവള്ളി എന്ന് പറയുന്ന സ്നേഹസമ്പന്നമായ ഒരു നാട്ടിൽ ഞങ്ങൾ വീണ്ടും ഒത്തുകൂടുകയാണ് അല്ലേ ഇത് മോനെ?
ആ.
ആ എന്താ വരൂ വരൂ വരൂ, ശരി കമോൺ. എന്താണ് നിനക്കൊരു ആർക്കും ഒരു ചലനമില്ലല്ലോ അങ്ങോട്ട്, ആർക്കും ഇങ്ങോട്ട് സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നുണ്ട്.
കണ്ടില്ലല്ലോ എന്നിങ്ങനെ.
കിട്ടി വരുന്നേ ഉള്ളൂ.
Hi.
Let be independent, independence അല്ലേ?
Yes, of course. ഇന്ന് നമ്മൾ തകർക്കും.
തകർക്കും, ഇന്ന് നമ്മൾ തകർക്കും. യെസ്.
ഡാൻസോട് കൂടി തുടങ്ങിയിട്ടേ
അല്ല, കഴിഞ്ഞ ദിവസം എന്താ നീ എന്നെ മിസ്സായത് നമ്മളെ ക്ലാസ് സംഗമത്തിൽ അല്ലേ?
അത് കഴിഞ്ഞ അത് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ അർജന്റ് കേസുണ്ട്.
ഓക്കെ മുതി കം, ബുദ്ധി കേന്ദ്രം, സിരാ കേന്ദ്രം അല്ലേ?
ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം അറേഞ്ച് ചെയ്ത് കേട്ടോ.
എന്നോട് പറഞ്ഞു.
വളരെ സന്തോഷകരമായ ദിവസമാണ്.
അതെ അതെ
പിന്നെ എല്ലാവരും വളരെ എൻജോയ് ചെയ്യുക.
അതെ, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ അല്ലേ?
ആണാണ് ഒരു ഉദ്ഘാടനം ചെയ്യാം.
അതും കൊടുവള്ളി. കൊടുവള്ളി എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു സ്നേഹസമ്പന്നതയുടെ നാടാണ് അല്ലേ?
പിന്നെ അതിലുപരി നമ്മൾ LP UP-യിലുള്ള ആ ഒരു ബന്ധം അതാണ് മെയിനായിട്ട്
ബന്ധം നമ്മൾ. അതെ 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 അതെ, അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്രയും തിരക്കിനിടയിൽ എല്ലാവരും മാറ്റി ഇവിടെ എത്തുന്നത് അല്ലേ?
ഹൈസ്കൂളിനെക്കാട്ടിലും. അതാണ് വളരെ സന്തോഷം.
ഓക്കെ,
ഈ ഒരു സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും സസ്നേഹം സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം. Thank you.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റും ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല. Happy Independence Day.
Okay, thank you. നീ ഇന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടി വന്ന അവസ്ഥയാണല്ലോടാ.
ആ, അത് ഉറപ്പല്ലേ, നമ്മ ഒന്നും പറയാനില്ലല്ലോ, ഇന്നത്തെ ദിവസം അതല്ലേ.
സംസ്കരണ ഡാൻസ്, സംസ്കരണ ഡാൻസ് അല്ലേ?
എല്ലാ പരിപാടിയും ഉണ്ടാവും. നമ്മൾ പരിപാടി ഗംഭീരാക്കുന്നതിന്റെ
Okay, thank you, thank you, thank you, thank you.
main ആളാണ് നമ്മൾ. ഇന്നത്തെ ചീഫ് ഗസ്റ്റും ആണ്, ആദരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
അങ്ങനെ Yes, come on, come on, come on.
Yes yes, ഇന്ന് രണ്ട് ആഘോഷം നമുക്ക്, സൗഹൃദത്തിന്റെ ആഘോഷവും സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷവും.
അതെ അതെ അതെ. Yes yes. ഏയ് പ്രസിഡന്റ്, കം ഓൺ.
എന്തൊക്കെയാണ് സാറല്ലേ?
എന്താണ് പ്രസിഡന്റ് വളരെ നേരത്തെ തന്നെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ടല്ലോ.
എല്ലാം സെറ്റല്ലേ സാറല്ലേ?
ഇല്ല, നേരത്തെ അല്ല, ഇന്നലെ രാത്രി ആണല്ലേ?
എന്റെ ഇന്നലെ രാത്രി മുതലേ സെറ്റാ.
ഞാൻ പത്രത്തിലൊക്കെ പരസ്യം കൊടുത്ത് നമ്മൾ സിന്ധുവിനെ കണ്ടെത്തില്ലേ?
കണ്ടെത്തി കണ്ടെത്തി കണ്ടെത്തി.
ഫസ്റ്റ്
ഓ, ഫസ്റ്റ് കണ്ടെത്തി. മസ്കത്തുന്നാ പിടി കിട്ടിയത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പരസ്യം കൊടുത്തിരുന്നു സിന്ധുവിനെ കാണാനില്ലാന്ന് പറഞ്ഞിട്ടല്ലേ? ഏതായാലും നന്ദി, സിന്ധുവിനെ കാണാനായല്ലോ കുറെ വർഷത്തിന് ശേഷം. ഇവളാണ് ഫുൾ ഹാപ്പി. അല്ല മോളെ, എന്തെന്ത് കല്യാണം കൂടാൻ വന്നാ നീ?
നമ്മളെ കല്യാണല്ലേ?
അല്ല, ഫുൾ മൈലാഞ്ചി കിട്ടോ നീട്ടുണ്ടോ? ഇല്ല.
ഞാൻ ഈ ഗെറ്റ് ടുഗദറിന് വരാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചാണ്, പക്ഷെ എനിക്ക് ഇപ്പോഴാണ് വരാൻ പറ്റിയത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്.
ഞാനേ സിന്ധുവിനെ ഞാൻ വിചാരിച്ച സത്യം പറയണേ, ഇവിടെ നമ്മുടെ കൂടെയുള്ള ആരോ മോളാണെന്നാ.
അയ്യോ, ഇത്രയും വലിയ കോംപ്ലിമെന്റ് ഒന്നും വേണ്ടായിരുന്നു. ആക്കിയതാണോ ശരിക്കുള്ളതാണോ?
അല്ലല്ല, സത്യം ഞാൻ വിചാരിച്ചു ഇവിടെ ആങ്കറിങ്ങിനെ വന്നേ.
അയ്യോ,
അപ്പൊ ഈ യങ് എനർജി കീപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആ ഇത്രയും മതി. ഇങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ ഗെറ്റ് ടുഗദറിനും വരാം.
അല്ലെങ്കിലും ഗെറ്റ് ടുഗദർ എന്നാ ഏജ് കുറയൂ അല്ലേ?
അതെ അതെ അതെ.
എന്നൊരു
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം ജീവിതാമൃതം ഈ കലാലയം.
ആ പാട് പാട്. ഓക്കെ
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിലോപഗോപുരം ജീവിതാമൃതം ഈ കലാലയം.
കുഞ്ഞുമൂസ അത് രണ്ട് തമാശ പറയുന്നു.
എന്ത് തമാശ അറിയാനോ അവനെ മൊത്തം തമാശ തന്നെയാണ്.
എല്ലാരും മുമ്പോട്ട് കടന്നിരിക്കുക, മുമ്പോട്ട് കടന്നിരിക്കുക. ഇന്ന് മാഷ് ചോദ്യമൊന്നും ചോദിക്കൂല. ഇനി ചോദ്യം ചോദിക്കുന്ന പേടിച്ചിട്ട് മാറിന്നല്ലേ? റസാക്കിനെ ചോദ്യം ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയുന്ന ആളാ. ഷൈജുവിനെ പണ്ടേ മുമ്പിൽ ഇരിക്കുന്ന ആളാ. കുഞ്ഞുമൂസ, നമുക്ക് റീൽസ് ഉണ്ടാക്കണമെന്ന്. ഹസൈന്റെ മോനാണ് നമ്മളെ ഉദ്ഘാടകനെ തിരഞ്ഞെടുക്കുന്നത്. Okay, I yes Hussain, come on come on dear, come on. എന്താണ് പിന്നെ സുഖല്ലേ? അതാ അമീൻ ഹസൻ. ഇവനൊരു പാട്ട് കുടുംബമാണ് ഇവരുടെ മൊത്തത്തില്. നമ്മുടെ ഉദ്ഘാടനം കിട്ടാൻ ഭാഗ്യം ചെയ്തിരിക്കുന്ന ആളാണ് VIP. Okay, let's go. ആയിട്ട് ഇപ്പോഴും നിർത്തിയില്ലല്ലേ സ്വഭാവം.
ഞാൻ അവിടെ സ്കൂളിന്റെ PTA president.
ഇങ്ങനെ ഇങ്ങനെ PTA president ആയാലും എങ്ങനെ
ഇന്നിപ്പോ കുറച്ച് ലേറ്റ് ആകുമല്ലോ. സ്കൂളിലെ പരിപാടി, ഓഫീസ് പരിപാടി,
ഉണ്ടല്ലോ,
വേറെ
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
കുഴപ്പമില്ല.
എന്റെ ഇടവണ്ണത്തെ കഥ ഞാൻ ചോദിക്കലുണ്ട്.
ഇത് ഈ പരിപാടിക്ക് മുങ്ങാതിരുന്നതിൽ വളരെ സന്തോഷം.
അതെ, ഞാൻ വരണം വിചാരിച്ചു തന്നെ വന്നതാണ്. ഇനി ഉണ്ടായിക്കൊണ്ട് വന്നതാ, അല്ലാതെ ഞാൻ വരുമോ?
നിന്റെ ഏഡൻസ്.
സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് ഖലീല് വളരെ ഇതിന്റെ ഡോക്യുമെന്റേഷൻ വളരെ തിരക്കിലാണ്. എന്റെ കൂടെ നൗഫലുണ്ട്.
ഓക്കെ ഓക്കെ, come on.
അദ്ദേഹം വളരെ സ്വാതന്ത്ര്യ പതാകയൊക്കെ കാണാൻ അത് തീർച്ചയായിട്ടും ഞങ്ങളൊന്ന് അതിന്റെ ആഘോഷിച്ച് വരികയാണ്.
ഏതായാലും സ്വാതന്ത്ര്യം നിങ്ങൾ ഒഫീഷ്യൽസ് എന്ന്. ഓക്കെ ഓക്കെ ഓക്കെ, പായസം കുടിച്ച് വരികയാണ് അല്ലേ?
ഓണത്തിന് തീർച്ചയായിട്ടും.
കാരണം ഞാൻ പറയാൻ കാരണം
മഹാത്മാഗാന്ധി എത്താൻ കുറച്ച് വൈകിപ്പോയോ?
സുഹൃത്ത് നമ്മോട് അകാലത്തിൽ വിട
ഇല്ല,
ഇല്ലല്ലോ,
പറഞ്ഞു.
കറക്റ്റ് സമയത്ത് അവിടെ എത്തിയിട്ടുണ്ട്.
കുറെ തടി കുറച്ചുണ്ടല്ലോ പ്രാവശ്യം.
എൻ്റെ കൂടെ അബുദാബിയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ് സാജിഷ.
ആ തടി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു.
Very good, very good,
ഒരു 3 കിലോ കുറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
very good. ഞാൻ 3 കിലോ കൂടെ അത്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ സെക്രട്ടറിയൊക്കെ അറിയാം, ഞങ്ങളുടെ മോഹൻ
നീ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് എനിക്ക് കുറയില്ല, കൂടുകയാണ് ചെയ്യുന്നത്.
ഇരുത്തം കൂടി, ഇരുത്തം കൂടി, പേഷ്യൻസ് എണ്ണം കൂടി.
മാഷ്. പുള്ളി ഒരു ഹീറോ ആയിരുന്നു അക്ഷരാർത്ഥത്തിൽ.
എന്തായാലും എൻ്റെ ഈ എൻ്റെ ഇനീഷ്യേറ്റീവ്സ്നെസ് അടിപൊളിയാണ്.
പുള്ളിയെ ആ പോലെ ആവാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു എട്ടാം ക്ലാസ്സുകാരനായിരുന്നു ഞാൻ.
ഈ പരിപാടിക്ക് വേണ്ടി വരുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന ഈ കുറേ എന്താ പറയുക, കുറേ റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഊർജ്ജം എന്ന് പറയുന്നത്.
പുള്ളി പറയുന്ന തമാശകൾ പലപ്പോഴും എഡിറ്റഡ് ആണെങ്കിൽ കൂടി
അല്ല, അത്
It's
അത് ഞങ്ങളെല്ലാം
വേണല്ലോ.
really എന്താ പറയുക, അടിപൊളിയാണ്.
ആസ്വദിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
Thank you,
അപ്രീഷിയേറ്റഡ്. ഇനി ഇനിയും ചെയ്യണത്.
അപ്പൊ അദ്ദേഹത്തിന്റെ പരലോക
thank you,
ആൾക്കാർ പലതും പറയും, ഇവൻ എന്താ ചെയ്യുന്നത്, അതൊന്നും ഇങ്ങനെ നോക്കണമെങ്കിൽ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
മുക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
thank you, thank you.
ഈ കൂട്ടായ്മ ഇതേപോലെ കുറെ കാലം നിലനിൽക്കണം എന്നും ഒരു അഭിലാഷമുണ്ട്.
അടിപൊളി, എന്തായാലും അടിപൊളി, എന്തായാലും സൂപ്പർ.
Thanks. നിങ്ങളെത്താൻ വൈകിക്കുന്നു.
രജിസ്ട്രേഷൻ ആയിക്കല്ലോ, ഇപ്പോഴെത്തിക്ക്.
പ്രിയ ചങ്ങാതിമാരെ,
ഓക്കെ ഓക്കെ.
നമ്മൾ വീണ്ടും ഒരു വർഷത്തിന്
ഇതിക്ക് തടി കുറഞ്ഞ്
ഓ കുറഞ്ഞ്.
ശേഷം ഒത്തുചേരുകയാണ്.
ഇന്നും ഭക്ഷണം കഴിക്കുന്നില്ല?
ഓ ഇന്ന് അയക്കൂ.
വലിയ സന്തോഷമുണ്ടാകും.
അല്ല, ഞാൻ കേട്ടതേ അന്ന് ഇവിടെ വേറെ കല്യാണത്തിന് ഭക്ഷണം കഴിച്ചു വന്ന
നിങ്ങൾ ഉച്ചകോടിയിലെ അല്പമെങ്കിലും ഒരു
അയ്യ പിന്നെ അറിഞ്ഞ്.
ഈ എന്താ വന്ന് റെയിൻബോ
റെയിൻബോ സ്റ്റെതസ്കോപ്പ് അല്ല, അത് പിങ്ക്
ഷബീർ.
പിങ്ക് പിങ്ക് വള്ളി, പക്ഷെ പരിശോധിക്കുന്നിടത്ത് റെയിൻബോ ആണ്.
സ്റ്റെതസ്കോപ്പാ. ആ, പക്ഷെ അത് കണ്ടില്ല.
അതിനുണ്ടത്.
എൻ്റെ ബ്ലോഗ് ഞാൻ വല്ലാണ്ട് ശ്രദ്ധിച്ച് നോക്കി, പക്ഷെ അതിൽ കാണുന്നില്ല.
10 എഫിൽ നിന്ന് മൊയ്തീൻ ഷാ, ഷബീർ, അൻസാരി, കരീം, കരീം.
ഏതായാലും നിന്റെ ഇവര് ഭയങ്കര ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി.
പേര് വിളിക്കുന്ന ആളുകൾ ഒന്ന് കടന്നു വരണം, സഹകരിക്കുക.
എന്താണ് എന്നെ സുഖം?
സുഖം സുഖം. ഈ റെയിൻബോ എന്തായാലും കലീൻ്റെതല്ല കാണുമല്ലോ, റെയിൻബോ ഉണ്ടാവില്ലല്ലോ ഇതിനകത്ത്. ബാക്കി ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ആദ്യം.
പണ്ടത്തേന്ന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല. ആ തമാശ ഇതൊക്കെ അതേപോലെ തന്നെ. പപ്പൻ എന്ത് പറയും?
എന്നെ കൊണ്ട് ഗ്രൂപ്പ് സഹിക്കാനാന്നില്ല, ഉള്ള കാര്യ പറയുന്നത്.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ
എന്നിട്ടുള്ള കച്ചറൊക്കെ ഉണ്ടാക്കാൻ ഒരു കലിയിലുണ്ടാവും.
അല്ലാണ്ട് തന്നെ ഇവന്റെ ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ബ്രേക്ക്. ഇന്നെടുത്ത ഫോട്ടോ ഞാൻ നാളെ ഉണ്ടാക്കി തരാം.
പാടുന്നു.
എന്തായാലും നമ്മളെ കൊടുവള്ളിയുടെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ അല്ലേ ഷിജിത്ത്.
ഷിജിത്ത് നമ്മളെ യൂട്യൂബ് ചാനലിലെ അതുപോലെ തന്നെ നമ്മളെ നല്ല മോട്ടിവേഷൻ തരുന്ന നല്ല ചാനലിൻ്റെ ഉടമയായ സാറിന് എല്ലാവിധ ആശംസകളും.
നിങ്ങളൊരു യൂട്യൂബർ ആണല്ലോ അല്ലേ?
ചെറിയ ചെറിയ യൂട്യൂബർ, അത്ര വലിയ യൂട്യൂബറല്ല, ചെറിയ യൂട്യൂബർ.
ഓക്കെ ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെടുക്കും.
അൻസാരി.
ഫോറിൻ മിനിസ്റ്റർ എന്താ പറയുന്നത്?
91 ബാച്ചിൽ എന്നെ ഫോറിൻ മിനിസ്റ്ററായി തിരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുനീറായിരുന്നു. ഈ പ്രാവശ്യം സംഘാടകർ പിടിച്ചെടുത്തതാണ് ഞാൻ. പക്ഷേ ഒരു കാര്യമുണ്ട്, സാമ്പത്തികപരമായിട്ട് യാതൊരുവിധ നേട്ടവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, വേറൊരു കാര്യമുണ്ട്, നമ്മളെ മഹാത്മാഗാന്ധിയാണ് ഈ റോളിലേക്ക് തിരഞ്ഞെടുക്കുന്നത് അല്ലേ?
അതെ അതെ
നമ്മളെ ഇതിന്റെ സ്ഥാപകന് പ്രസിഡന്റിന് പറയാനുള്ളത്
അതെ.
ഇതിപ്പോൾ ഒരു ഞാനേ അവിചാരിതമായിട്ട് വന്നൊരു സ്ഥാനമാണ്.
നമുക്ക് ഫോട്ടോ എടുക്കേണ്ടതുകൊണ്ട് ഓരോ സെക്ഷനായിട്ടൊന്ന് സ്റ്റേജിൽ ഇരിക്കുക. നിലവിലുള്ള കമ്മിറ്റി മെമ്പർമാർ അല്ലാത്തവർ ഒന്ന് സഹകരിക്കുക.
ഒരു മുൾക്കിരീടായി മാറാതിരിക്കട്ടെ. ഞാൻ എൻ്റെ എല്ലാ പ്രാർത്ഥനയും വേണം.
അടുത്ത കമ്മിറ്റിന്റെ അടുത്ത സെക്ഷനാണ് ഫോട്ടോ.
ഈ ചിരി ഇനി ഇടയ്ക്കിടയ്ക്ക് മൈൻഡ് വർക്ക് ചെയ്യണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇനി അത് നല്ലൊരു പോയിന്റാ.
നിലവിലെ കമ്മിറ്റി മെമ്പർ സ്റ്റേജിൽ ഇരിക്കുക.
നോക്കട്ടെ ഇൻഷാ അല്ലാ, നല്ല നിലക്ക്.
നിലവിലെ എക്സിക്യൂട്ടീവ്
നല്ലൊരു ഉത്തരവാദിത്വം
അല്ല, 91 ബാച്ചിൻ്റെ ഒരു പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്തം തന്നെയാണ്.
ഇത്രയും കുട്ടികളെ തെളിച്ചു
നടത്തണം. പിന്നെ കുറച്ച് സാജിദിനെ പോലത്തെ കച്ചറുള്ള കുറേ കുട്ടികളുണ്ടല്ലോ.
ഓൻ പ്രതിപക്ഷ നേതാവ്, നമ്മളെ പുതിയ പ്രസിഡന്റ്, ഫസ്റ്റ് പ്രസിഡന്റ്, എന്ത് പറഞ്ഞാലും ഫസ്റ്റ് പ്രസിഡന്റ് സ്ഥാനം പോകില്ല.
പ്രഥമ പ്രസിഡന്റ്. അതുപോലെ അതൊരിക്കലും പോകാൻ പോകുന്നില്ല.
നിനക്കെന്ത്
വലിയ ഉത്തരവാദിത്തമാണ് ചുമലിൽ വന്നിട്ടുള്ളത്, ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്കൊക്കെ വേണ്ടി കൂട്ടായ്മ ശക്തിപ്പെടുത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തും. ബാക്കി എന്തെങ്കിലും കുഴപ്പങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ യാതൊരു തരത്തിലുള്ള മടിയും ആരും വിചാരിക്കരുത് എന്ന് പ്രത്യേകമായി ആശംസിക്കുകയാണ്. അതാ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഓക്കെ.
പുതിയ കമ്മിറ്റിയോട് പറയാനുള്ളത്, നമ്മുടെ ഇതുവരെ വരാത്ത കുറേ ജീവികളുണ്ട്. ആ 10 ആളുകളെ തേടി പിടിച്ചിട്ട് ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി രണ്ടടി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ടീം അവിടെ ഉണ്ട്. എന്നിട്ട് അവരോട് ഓരോ ദിവസം പറയും ഇന്ന സ്ഥലത്ത് വരാൻ, മീറ്റിങ്ങിൽ വരാൻ. അങ്ങനെ നമ്മൾ അവരെ വിട്ടുപോയ എല്ലാ ദുഷ്ടന്മാരെയും ഇതിലേക്ക് ചേർത്ത് നിർത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ല,
സ്കൂളിലത്തെ ബാച്ചിൽ 4 വർഷം കണ്ടിന്യൂസ് ആയിട്ട് അതായത് സംഗമം നടത്തിയത് നമ്മളെ ബാച്ചാണെന്ന് എനിക്ക് സംശയം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് ഓരോ ബാച്ചിലും നമ്മൾ കൂടുന്ന സമയത്ത് 100-ഓ 100-ലധികമോ ഓൾമോസ്റ്റ് മോർ ദാൻ 200 ആൾക്കാർ വരെ ഓരോ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ടെന്നും നല്ല സന്തോഷകരമായ ഒരു സംഭവം തന്നെയാണ്. അതിൽ ശരിക്കും തന്നെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് നമ്മളെ ഓരോ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റികളോടാണ്, ഭാരവാഹികളോടാണ്.
പിന്നെ നമ്മൾ വൈകി തുടങ്ങിയവരാ, പക്ഷെ വൈകി ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേന്ന് പറഞ്ഞാണ് നമ്മുടെ സ്ഥിതി. ഓക്കെ,
പറയാനുള്ളത് ഈ സംഗമം
സന്തോഷമുള്ള ദിവസമാണ്.
അല്ലാഹുവിൻ്റെ ദാബ് നിന്റെ വന്നാൽ അല്ലാഹു വിളിക്കാത്തവരാരുണ്ട് ഇന്നേ ദുനിയാവിലാരുണ്ട്. അല്ലാഹ് ഹയ്യുൽ ഖയ്യൂമേ അല്ലാഹ് ജല്ല ജലാലേ.
പഴയ എക്സിക്യൂട്ടീവ് അംഗങ്ങളിപ്പോ എന്താ പറയാ, അവർ പിരിയുന്ന വിഷമമാണ് ഇവർക്ക്. അല്ലടാ, ഇനി വലിയ നേതാവായതിനു ശേഷം കുറച്ച് നേതാക്കന്മാരെ സ്വഭാവം തുടങ്ങി വയ്യത്തുന്നല്ലേ.
വേറെ പരിപാടി ഉണ്ടായി, അതാ അതുകൊണ്ട്
സ്വാതന്ത്ര്യദിന പരിപാടിയാണോ? ആ, ഓക്കെ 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 okay.
എന്നിട്ട് ഇവിടെ എത്തിപ്പെടാനുള്ള എല്ലാവരെയും
കാണിച്ചല്ലോ. Very good, very good. അതാണെന്ന് തുണിയിലല്ലേ?
ഭാരവാഹികളെ കുറച്ച് വൈകിയേ വരൂ. താമരശ്ശേരി എന്തൊക്കെ ചാർജ് ഉണ്ട്, അതാണ് ഇവിടുത്തെ അല്ല ഞാൻ പറഞ്ഞത്.
വരുന്ന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് പിന്നെ വരാൻ പോകുന്ന കമ്മിറ്റിക്കുള്ള എല്ലാ അഭിവാദ്യങ്ങളും സഹകരണങ്ങളും പ്രാർത്ഥനകളും. അതെ,
വലിയൊരു ഉത്തരവാദിത്തം പോകുന്ന സന്തോഷമല്ല ദുഃഖം?
ഉത്തരവാദിത്വം കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ
സംഗമം ഒരു ഏറ്റവും വലിയ ഒരു പ്രകാശനം നടത്തി. നമ്മളൊരു സൂനി അല്ലേ, നമ്മളൊരു ഡയറക്ടറി പ്രകാശനം, അത് വലിയൊരു മഹാത്ഭുതമായി അല്ലേ?
അതെ, നമുക്കൊരു ഡയറക്ടറി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി, സന്തോഷമുണ്ട്.
10 ഇനി ആരെങ്കിലും ഉണ്ടോ?
അങ്ങോട്ട് മുന്നോട്ടിട്ട ചെയർ മുന്നോട്ടിട്ട്.
എണ്ണാൻ പറ്റെങ്കിൽ എണ്ണിക്കോ, സമ്മാനം വാങ്ങുന്ന ക്ലാസ്സാണ്.
ഇത് ഞങ്ങള് 10 ആയതാ ഏറ്റവും കൂടുതൽ ഹാജറുള്ള ഗ്രൂപ്പ് അല്ലേ? എന്ത്
ഇതിൽ നമ്മളെ MG ഹൈസ്കൂളിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഏറ്റവും സ്ട്രെങ്ത് ഉള്ള ബാച്ചാണ് 91 ബാച്ച്. അതിലേറ്റവും സ്പിരിറ്റ് നൽകുന്ന വ്യക്തി, ഏറ്റവും കൂടുതൽ ഊർജം നൽകുന്ന വ്യക്തിയാണ് ഡോക്ടർ ഖലീൽ.
Okay, thank you.
അത് സജീവമായി നിലനിർത്തുന്നതിന് വലിയ കോൺട്രിബ്യൂഷനാണ് ഖലീൽ നൽകുന്നത്.
ഭക്ഷണത്തിന് ശേഷം ഒരുപാട് സമ്മാനങ്ങളുണ്ട്. നറുക്കെടുക്കുമ്പോൾ പേര് വിളിക്കുമ്പോൾ വേദിയിലുണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ, അല്ലെങ്കിൽ അടുത്ത ആളെ വിളിക്കുന്നതാണ്.
വീഡിയോ ഞങ്ങൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. ഏതായാലും ഖലീൽ നല്ല നമസ്കാരം.
Okay, thank you. Lead ചെയ്തുകൊണ്ടിരിക്കുകയാണ് അറ്റൻഡൻസിൽ. ചിരി ഉസ്താദ്
ഖലീൽ റാഹത്തല്ലേ?
നിനക്ക് പിന്നെ ചിരി യോഗയൊന്നും പഠിക്കണ്ട, നീ ഓൾറെഡി ചിരിയാ. സ്ഥാപക പ്രസിഡന്റും സെക്രട്ടറിയും പക്ഷെ ഇവർ രണ്ടുപേരും ഇപ്പോഴും ആക്റ്റീവാണ്.
ഉണ്ട്. ഈ കൂട്ടായ്മ തീർച്ചയായിട്ടും അത് അതെ, നമ്മൾ തുടങ്ങിയിട്ട ഒരു സാധനം നഷ്ടപ്പെട്ടു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനപ്രകാരമാണ് ഞങ്ങൾ നീങ്ങുന്നത്.
ആ പ്രസിഡന്റിന്റെ പവർ ഇവർ നഷ്ടപ്പെടുത്തുന്നില്ല, അതാണ് എന്റെ രസം. ശരിക്കും പറഞ്ഞാല് നമുക്ക് ഓരോ വർഷം
ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഓരോരോ കമ്മിറ്റി വരലും അത് മുന്നോട്ട് കൊണ്ടുപോകലൊക്കെ ഞങ്ങളുടെ ഒരു രേഖപ്പെടുത്താത്തൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
കഴിവ് ഇല്ല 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 ഇന്നലെ രാത്രി ഞാനും ഇവനും ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും അതുകൊണ്ട് ഞങ്ങളതിന്റെ അതെ ഞങ്ങൾ വരും.
അതെ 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 അതെ.
അത് ഏത് പരിപാടിയും നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ചുമതലയും ഒക്കെ ഞങ്ങൾ സ്വയം.
ആ ഒരു സ്പിരിറ്റ് നമുക്കുണ്ട്. വെരി ഗുഡ്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മളെ മുജീബിന് ഒരു എഴുത്തുകാരൻ എന്നതിനപ്പുറം ഒരു പ്രാസംഗികനാക്കിയോ നമ്മളെ വേദിയാ അല്ലേ?
ആ
അല്ലേ?
വലിയ പ്രാസംഗികനാ
വേറെ ഇത് ഞാൻ 10ാം ക്ലാസ് എന്ന് വിചാരിച്ചിരിക്ക അവള്.
അല്ല, അതാണ് പ്രായം തോന്നൂല.
എന്ന് പറയുന്നത് ഇവിടെ ആങ്കർ ചെയ്തിട്ട് നിന്റെ പപ്പന്റെ ഗ്രൂപ്പിൽ ആങ്കർ ചെയ്തിട്ട് എന്താ തോന്നുന്നത് എനിക്ക്?
അമേസിങ്.
അമേസിങ്. ഒരു പാട്ട് പഠിക്കാം.
പാട്ടോ?
നീ നാട്ടിൽ വരികയാണെങ്കിൽ
ഒരു ആങ്കർ
ഒന്നറിയാ, ഒന്നും വേണ്ട, വെറുതെ എന്തിനാ?
എന്തായാലും വളരെ നല്ല ശക്തമായ ആങ്കറിങ്ങിന്റെ എനർജി കൂടി കിട്ടാൻ പോകുന്നേ ഉള്ളൂ അല്ലേ ഇനി?
ആ, ഇനിയാണല്ലോ പരിപാടി തുടങ്ങുന്ന അടിപൊളിയായിട്ട്.
ഓക്കെ, നീ റീൽസ് ഉണ്ടാക്കാറില്ലേ?
ഇതിപ്പോ മറ്റേ ഒഫീഷ്യൽ പരിപാടികളല്ലേ.
നമുക്ക് റീൽസ്. ഒട്ടകങ്ങൾ വരി വരി വരിയായി വരി വരി വരിയായി വരി വരി വരിയായി ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ പോകുന്നല്ലോ.
വരി വരി വരിയായി.
എന്താ ഭക്ഷണം? മുനീറ എന്താ പദവി?
ഇപ്രാവശ്യം ഞാൻ ഒരു പദവിയുമില്ല. പിന്നിൽ നിന്ന് അധികാരം നഷ്ടപ്പെട്ട വിഷമുണ്ടെങ്കിലും പിന്നിൽ നിന്ന് പൂർണ്ണ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും.
അധികാരം നഷ്ടപ്പെട്ട വിഷമം എനിക്കില്ലല്ലോ. യെസ്.
ഖലീൽ ഭായി നമ്മളെ സ്വന്തം ആളാണ്. ഫുള്ള് ലൈവാണ് വന്നു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും. തിന്നുന്നോർ തരും സമാധാനവും തരില്ല.
സജീവമായ ഭക്ഷണ സെക്ഷൻ എന്താ? പച്ചക്കറി ചോറും പച്ചയല്ലാത്ത കറിയും. തടി കൂടാതിരിക്കാൻ വേണ്ടി ശിവൻ കഴിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
എവിടെ ഒരു സമാധാനം കിട്ടുമല്ലോ ഭക്ഷണം കഴിക്കാന്.
ഭക്ഷണത്തിന് നിയന്ത്രണം കാണിക്കണം എന്ന് പറയുന്ന ഡോക്ടറാണ് ഈ കാണിക്കുന്നത്. നോക്കി എന്തൊക്കെ മിക്സഡാണ്.
സീക്രട്ട് എന്താ? ഏതാണ് എന്ത് പറയുന്നടാ നീ? നമുക്ക് റീൽസ് ഉണ്ടാക്കണ്ടെന്ന് അതുക്കും മേലെ ഇതുക്കും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് നിന്റെ മോക്ക്. എന്ത് പറയുന്നത് എനിക്ക്? എന്താ നിന്റെ ഡ്രീംസ് എന്താണ്?
നല്ലൊരു ജോബ്, ഇൻഡിപെൻഡൻസ്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ്.
ആ, ഉപ്പയായിട്ട് ഡിപ്പെൻഡ് ആയി ജീവിക്കാൻ എനിക്ക് ഇഷ്ടമല്ല അല്ലേ? ഞങ്ങൾ ജനിച്ച വീട് തന്നെ ഒരേ മണിത്തട്ടുക്ക, അതുകൊണ്ട് തന്നെ പ്രശ്നമല്ല അല്ലേ? ഞാൻ കൂട്ടുന്നത് എൻ്റെ ബാല്യകാല സുഹൃത്താണ് മുജീബേ. ഞങ്ങൾ ജനിച്ച വീട് തന്നെ ഒരേ മണിത്തട്ടുക്ക, അതുകൊണ്ട് തന്നെ പ്രശ്നമല്ല അല്ലേ?
Okay, thank you Khaleel.
ഭക്ഷണവും അടിപൊളിയാട്ടോ, രക്ഷയില്ല.
Okay, thank you. Okay, thank you, thank you.
എന്താണ് മറ്റേ മക്കാനി അല്ലേ കാറ്ററിംഗ് service?
Makkani Khaleel.
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയോടും കടന്നു വന്നിരിക്കുകയാണ്. എന്താണ് വിദേശകാര്യമന്ത്രിയാണ് അങ്ങോട്ട് ഇറക്കിയതാണല്ലേ? ഇവരിലെ ബേക്കറി മാഫിയ.
ഞങ്ങളെ 91 ബാച്ചിൽ ഏറ്റവും കൂടുതൽ കുമ്പുള്ള ആള് ഇതാക്കണം കണ്ടോ? ഇത് ആ ഫുള്ള് ബേക്കറി.
അതിന് ഫുള്ള് ബേക്കറി വ്യവസായി അല്ലേ ഇപ്പൊ?
ഇങ്ങോട്ട് നോക്കാനൊന്നുമില്ല, ഇതൊക്കെ സെറ്റാ.
അല്ല, ഖലീലിന്റെ അടുത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഒരു ആശ്വാസ.
ഇല്ല ഇല്ല ഇല്ല, പക്ഷെ എനിക്ക് തന്നെ ടോപ്പ് അല്ലേ? ഞങ്ങളുടെ ബാച്ചിൽ ഏറ്റവും കൂടുതൽ കുമ്പുള്ള ആള്.
ഇല്ല ഇല്ല ഇല്ല,
നീ ഇവനെ കുറച്ച് എക്സസൈസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്
കുമ്പർ അലങ്കാര.
ഇത് ബേക്കറിന്റെ
ഡോക്ടർ.
രാജ്യം ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം.
എങ്ങനെയുണ്ട് കുഞ്ഞ്?
പിച്ച വെച്ചു നാം നടന്ന മണ്ണിനെ നനയ്ക്കുക,
വാ, വാ.
കണ്ണടച്ചു നോക്കി നോക്കും കുത്തിയാവുക കഴിയുകില്ല ഞങ്ങളും. മതേതരത്വ രക്തം പിടഞ്ഞു വീണു ത്യാഗിയും മനസ്സതൊന്നു മാത്രമാണ്. ആസാദി ആസാദി.
മണവാട്ടി പെണ്ണായി.
ക്ലാസ്സിൽ
അല്ല, അടുത്ത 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 പേര്, അടുത്ത പേര്.
ഇത്രയും ആക്റ്റീവായ ഒരു മെമ്പറായതിന് എന്താ എനിക്ക് തോന്നുന്നത്?
Thank you, thank you so much.
എല്ലാ സാമൂഹിക കാര്യങ്ങളിലും വല്ലാതെ ഇടപഴകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതൊക്കെ വളരെ നിസ്സാരമാണ് എനിക്കല്ലേ? ഇനി ഡാൻസ് ചെയ്യുന്നില്ലെന്ന്?
സമ്മാനം
A is one, A is the best.
സമ്മാനം നൽകുവാൻ ട്രഷറർ സാജിദ് PPയെ ക്ഷണിക്കുന്നു.
Okay okay. 10 ഏറ്റവും കൂടുതൽ അല്ലേ? 10 ഏക്ക് മാറണോ ആർക്കെങ്കിലും? അല്ല, ഇപ്പൊ എല്ലാവർക്കും 10 ഏക്ക് മാറണമെന്നുണ്ട്.
അപേക്ഷ ഒന്നുണ്ട്.
ആരാ 10 ഏക്ക് മാറാൻ വരുന്നത്? അല്ല സാജിദ്, ഇനി 10 ഏക്ക് മാറണോ?
ഞാൻ പ്രത്യേക സമ്മാനം കൊടുക്കാം. അടുത്ത വർഷം ഇങ്ങനെ വരണ്ട. അടുത്ത വർഷം ചോക്ലേറ്റ് രണ്ടും കൂടെ പോകാൻ.
നമ്മൾ അതിഥികളെത്തിയ ക്ലാസ് ആണ് ഏറ്റവും കൂടുതൽ അറ്റൻഡൻസ് ഉള്ള ക്ലാസ്. MJയിലെ ഏറ്റവും നല്ല ക്ലാസ്സിനുള്ള അവാർഡ് കിട്ടും 10 ഏക്ക്. ഇതാ. Yes, yes, yes. 10 എയുടെ അൺബോക്സിംഗ് ആണ്. കട്ട് ചെയ്യോ, കട്ട് ചെയ്യോ, കട്ട് ചെയ്യോ. ഇതെന്തത്? അൺബോക്സിംഗ് ഇരിക്കുകയാണ്. കിട്ടോ കിട്ടോ. 10 ഏക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നു.
ഞാൻ
വെക്ക. വരൂ വരൂ. സക്കീന ഏതായാലും കഴിക്കൂലാൻ തീരുമാനിച്ചേക്ക്. സക്കീന, നീ ആർക്കാ ഗിഫ്റ്റ് കൊടുക്കുന്നത്? President catch, president president president. വണ്ടി കൊണ്ട് ഇറക്കട്ടെ കേട്ടോ.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത്ര അടിപൊളി
അത് ഗംഭീരമായ ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
കൊണ്ട് മുജീബ് കോഴിക്കോട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഇതിലെ കലാപ്രതിഭ അനൗൺസിങ്.
കലാപ്രതിഭ, കലാപ്രതിഭ.
മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ കണ്ണാ നീ കൈവര നോക്കിയതാരോ, വെള്ളാരം കാവിൽ നിന്നോമൽ കാര്യം കിന്നാരം പോലെ നീ ചൊല്ലിയതാരോ, മഞ്ചാടി തന്നലേറി ചെമ്മാനം കാണാനോ ചങ്ങാതി പ്രാവ് കാത്തിരുന്നു അമ്മനമാടാൻ നേരമായോ. ഉള്ളിനുള്ളിൽ മഞ്ഞ് വീഴും നല്ല കാലം കാണാൻ പുള്ളിമൈനെ കണ്ണിടാതെ വാ. വെണ്ണിലാകെ നിന്നിമാഴം വർണ്ണമേഴും വാങ്ങാൻ മേലെ നിന്നും വായ്വല്ലേ വാ.
ഇതാ നമുക്ക് ഒരു ഗിഫ്റ്റ്. ആ, എന്താ ഗിഫ്റ്റ്? ഗിഫ്റ്റുകളുടെ പ്രളയമല്ലേ കിട്ടിയത്?
നല്ല ഈ ഒരു സന്തോഷ മുഹൂർത്തം അനുസ്മരണമാക്കുന്നതിൻ്റെ.
നിന്നെ പുണരുന്ന പൂനിലാവേ, പുണ്യറസൂലിൻ തിരുവൊളിയേ, അല്ലാവേ നിന്നരുളൊന്നു മാത്രം തള്ളല്ലേ റബ്ബേ നീ എൻ പ്രാർത്ഥനകൾ. ആയിരം കാത മകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഫ മർവാമലയുടെ ചൂട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം തേടി നേടിയോരെല്ലാം.
വെള്ളിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
തികച്ചും അവിചാരിതമായിട്ടാണ് ഡോക്ടറെ കണ്ടുമുട്ടിയത്.
കണ്ടുമുട്ടി
അതെ, ഏതായാലും സന്തോഷം.
നിങ്ങളെ ബാച്ചിന്റെ സംഗമം.
ആ, കണ്ടു കണ്ടു അല്ലേ? 91 batch MJ.
91.
Okay.
നീ എം ജല
അല്ലല്ല, MJ Madavoor.
മടവൂര്. ആ, വന്നോളൂ വന്നോളൂ. ഇങ്ങനെ ഷൂട്ട് ചെയ്ത്.
പിന്നെ
Yes, yes. Yeah, yeah, yeah. Yeah, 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 yeah.
ചാരല്ല മതിലേ തീക്കല്ല മതിലേ ചാരല്ല
മാതിലേ മാതിലേ ഈക്കല്ല മാതിലേ.
പൊട്ടി താഴെ
ചാഞ്ചക്കം ചെന്നിയും താളത്തിൽ ചിന്നിയും. Ready one, ready 1 2 3, ready 1. ലാ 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 tan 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 tan. MJ 91 batch. Bye, life is beautiful. MJ 91 batch. Subair എന്നാ മൈക്കര മൈക്കര സുബൈർ പാട് വേണം നമുക്ക് എല്ലാവർക്കും മെയിനായിട്ട് പാട്.
ഏതെങ്കിലും പാട്ട് പാട്, നമുക്ക് ചേർന്ന് അത് നമ്മളെ മറ്റേ ടാഗിന്റെ രജിസ്ട്രേഷൻ ടാഗിന്റെ ജയസറിന്റെ വള്ളിയല്ല.
ഓ, ഇതിനെന്താ ഇവിടെ ഒരു വള്ളി ആണ്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പാട്, രണ്ടാൾ പാട്.
ഇനി ആദ്യം പറയാനുള്ളതൊക്കെ ഇനി പറയൂലേ?
ആ പാട്, ഓ പാട്.
ഇനി രണ്ടുപേരും പാടിയാ മതി, ബാക്കി വന്ന് എഡിറ്റ് ചെയ്ത്.
ഇതാ ഇതാ. അയ്യോ, നമുക്കൊരു പാട്ട് പാടേണ്ടിരുന്നല്ലോ. ഇവിടെ ഒരു പെണ്ണുമില്ല, പാടാൻ പെണ്ണില്ല.
പാടാന് എന്തിനാണ് പെണ്ണ്?
എന്താ ചെയ്യാ?
എന്തിനാ പെണ്ണ്?
എന്നാ ഒരു പെണ്ണ് വന്നോളൂ, എന്നാ ഒരു പെണ്ണിന്റെ റോൾ കൂടി ഇങ്ങ് ചെയ്യാ.
പെണ്ണിനേക്കാൾ മികച്ച സുബൈർ.
സുബൈറെ
നോക്കാം.
കാനനച്ചായയിലാടുമിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മാറുന്നൊന്നും ചെയ്തു കൂടാ.
കാനനച്ചായയിലാടുമിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മാറുന്നൊന്നും ചെയ്തു കൂടാ.
ഇപ്പൊ ലോറി വിളിക്കാൻ പോയി കേട്ട് ഈ ഗിഫ്റ്റ് എല്ലാവരും കൊണ്ടാ ലോറി വേണ്ടി വരുന്ന തോന്നുന്നത്. ഇല്ലേ? ലോറി വിളിക്കേണ്ടി വരുന്നോ നിങ്ങൾക്ക് കൊണ്ടാന്? ഗിഫ്റ്റ് കൊണ്ടാൻ ലോറി വിളിക്കേണ്ട പോലെ അല്ലേ?
ബമ്പർ സമ്മാനം കിട്ടിയ, ബമ്പർ സമ്മാനം ഖലീഫായി.
ഓ തുറക്കണ്ട തുറക്കണ്ട. Okay okay.
ശരിക്കും അൺഫോൾഡ് ചെയ്യണം, അതൊന്ന് കാണിക്കാം.
Next year we can meet with new president, with new vibes. AI oriented ആയിരിക്കും അടുത്ത വർഷം.
അടുത്തത്
അടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ്ഡ് ആയിരിക്കും നമ്മളെ കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുക.
നിറഞ്ഞു നിൽക്കുന്നത്.
ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന
ശ്യാം കാന്തപുരം, ശ്യാം കാന്തപുരം
ഷാങ്ക്, യെസ്, ഞാൻ ഓക്കെ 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 ഓക്കെ.
യൂട്യൂബിലുണ്ട്
നമ്മളെടുത്ത് ഓക്കെ. നമ്മളെ കാന്തപുരം ഭാഗത്ത് നിന്ന് മാത്രമല്ല എല്ലായിടത്തും, പ്രത്യേകിച്ച് കാന്തപുരം ഭാഗത്ത് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇവനോട് പറഞ്ഞാൽ മതി, ചങ്ക് അതിന് ജീവൻ വെപ്പിച്ചു തരൂ.
എല്ലായിടത്തും, കാന്തപുരം ഭാഗത്ത്.
ശരി, ഞങ്ങൾക്ക് പാടും.
ഏതാ പാട്ട് പാടാ?
ഏതാണെങ്കിൽ പാടുക. നിന്റെ പാട്ടില്ലാത്തൊരു പോകും നമുക്കില്ല. ഒരു മാപ്പിള പാട്ട് പാടി.
ഈ എൻ അതായിക്കോട്ടെ.
ആ
എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ
ചേലത്തെ ചെമ്പരുന്തല്ലേ.
ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ.
ഒന്ന് ചേർന്ന് നിൽക്ക്, ഒന്ന് ചേർന്ന് നിൽക്ക്, ഒന്ന് ചേർന്ന്
മഹാത്മാഗാന്ധിയെ ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ് നമ്മള്. പാട്ട് ഒന്നുകൂടി പാടും, ഒന്നുകൂടി പാടും, ഒരു വരി.
നമ്മൾ നേരത്തെ പാടിയല്ലോ അല്ലേ? വെള്ളാറപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂ മുടിച്ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
ഓഡിറ്റോറിയത്തിന്റെ മാനേജർ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഏതായാലും അല്ലേ? ഇവിടെ നന്നായിട്ട് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
Okay, thank you, thank you, thank you, thank you.
ഏതായാലും ഞങ്ങളെ
അതാണ്
വളരെ നല്ല നിങ്ങളെ പരിചരണം, റേറ്റ് കുറവ് അല്ലേ?
റേറ്റാണ്.
നമ്മളെ ബാച്ചിലെ മറ്റ് ബാച്ചുകൾക്ക് നടത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. ഇത്ര സ്കൂളിൽ നിന്ന് കേട്ടിട്ടുണ്ട് ഇത് അൽഫിത്ര.
അൽഫിത്ര സ്കൂൾ അപ്പുറത്താണ്, ഇത് ഓഡിറ്റോറിയം.
ഓ, അൽഫിത്ര ഓഡിറ്റോറിയം. ഓ ഹോ ഹോ ഹോ.
അതിൻ്റെ പാർക്ക്, അൽഫിത്ര പാർക്ക്.